എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സർക്കാർ പ്രത്യേക സംഘത്തിന് കൈമാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാനും സാധ്യതയുണ്ട്. ഇതിന്റെയൊക്കെ വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ നൽകുന്നുണ്ട്. എങ്ങനെയാണ് നിതിൻ ഇനിയുള്ള തുടർ നടപടികൾ?
കാളിദാസ്, കോടതി നിർദ്ദേശപ്രകാരം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിൽ ലഭിച്ചിരിക്കുന്നു. അന്വേഷണ സംഘത്തിന്റെ യോഗം ഇന്ന് നടക്കുന്നുണ്ട്. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ അന്വേഷണ സംഘത്തിന് ഈ പൂർണ്ണ റിപ്പോർട്ട് ലഭിച്ചൊരു പശ്ചാത്തലത്തിൽ നിയമവിദഗ്ധർ അടക്കമുള്ളവരുമായി കൂടിയാലോചന നടത്തി കൂടുതൽ ഇരകളുടെ വെളിപ്പെടുത്തലുകളുണ്ട്. നിലവിൽ കേസെടുത്തിരിക്കുന്ന പരാതി നൽകിയ ആളുകളുടെ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിൽ ലഭിക്കുമ്പോൾ ആ റിപ്പോർട്ടിനെ കൂടി റിപ്പോർട്ടിനെ കുറിച്ച് വ്യക്തമായി പഠിച്ച ശേഷം കൂടുതൽ ആളുകൾ നേരിട്ട പീഡനങ്ങൾ, അതോടൊപ്പം തന്നെ ചൂഷണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരുത്താൻ അന്വേഷണ സംഘത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ നേരിട്ട് സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘം പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മൂന്ന് വർഷം മുമ്പ് കയ്യിൽ കിട്ടിയിട്ടും എന്ത് നടപടി സ്വീകരിച്ചു എന്ന് സർക്കാരിനോട് കോടതി ആരാഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച പ്രത്യേക ബെഞ്ച് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. അന്വേഷണ സംഘത്തോടും വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇനി മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഒരു കാര്യവും വെളിപ്പെടുത്തരുതെന്ന് അന്വേഷണ സംഘത്തിന് നിർദ്ദേശവും നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് പ്രത്യേക യോഗം ചേരുന്നതിന് ശേഷമായിരിക്കും മറ്റ് റിപ്പോർട്ട് പഠിച്ച ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമോ, സ്വമേധയാ കേസെടുക്കണമോ തുടങ്ങിയ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് അല്ലെങ്കിൽ നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പൂർണ്ണ രൂപത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ടോ, ചൂഷണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായാൽ ഇന്ത്യയിലെ നിയമം വെച്ച് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ട്. അത്തരം വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കുകയാണെങ്കിൽ അത് മലയാള സിനിമാ രംഗത്ത് വലിയ തിരിച്ചടിക്കും വലിയ പ്രത്യാഘാതത്തിനും ഇടയാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് അന്വേഷണ സംഘമാണ്. ഒക്ടോബർ മൂന്നിന് ഹൈക്കോടതി ബെഞ്ചിന്റെ സിറ്റിംഗ് ഉണ്ടാകുമ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കയ്യിൽ ലഭിച്ച ശേഷം എന്ത് നടപടികൾ സ്വീകരിച്ചു, എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തു, രജിസ്റ്റർ ചെയ്ത കേസുകളുടെ നിജസ്ഥിതി എന്താണ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ കോടതിയെ ബോധിപ്പിക്കാൻ ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എന്ത് നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കണം, ഏത് ഏത് തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കുന്ന യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.